പ്രിയ കൂട്ടരെ, ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെറ്റീരിയലൊക്കെ അവർ തന്നെ എടുത്തതാണ്. അവർക്ക് എവിടെ നിന്നോ പൊളിച്ച് കൊണ്ടുവരാനുണ്ടെന്ന് പറഞ്ഞു കുറച്ച് സാധനങ്ങൾ, പിന്നെ കുറച്ച് സെക്കൻഡ് ക്വാളിറ്റി കിട്ടാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തതാണ്, ലാഭം നോക്കിയിട്ട് എടുത്തതാണ്. അപ്പം അവർ പറഞ്ഞു ഉള്ളതുകൊണ്ട് ഓണം പോലെ അങ്ങോട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എന്തായാലും ഉള്ളതുകൊണ്ട് ഓണം പോലെ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഫ്രണ്ടിലേക്ക് ചുമരൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രണ്ടിലേക്ക് ഉത്തരത്തിന് 4ക്ക് 2 ഉണ്ടായിരുന്നു. അതെടുത്ത് വെൽഡ് ചെയ്ത് സൂപ്പറാക്കി വെച്ചു. ഓക്കെ, പിന്നെ ബാക്കിലേക്ക് 3ക്ക് 1.5 അത് എടുത്ത് വെച്ചു. അതൊക്കെ കുറേശ്ശെ വളവും തിരിവൊക്കെ ഉണ്ട്. ആ സമയത്താണ് അങ്ങ് അകലെ നിന്നൊരു മഴച്ചാറിൽ എവിടെയോ ഒന്ന് കണ്ടത്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഓടി ചാടി കയറിയിരുന്നു. അവൻ പറയാണ് വെൽഡിങ് മെഷീൻ തൊടാൻ പേടിയാത്രേ. പിന്നീട് ആ മഴ പോയപ്പോൾ അവൻ കാലെല്ലാം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് സജ്ജമായിട്ട് വന്നു. അവൻ എന്നൊക്കെ പറയുന്നത് എൻ്റെ കൂട്ടുകാരാട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ സംബോധന ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നമുക്ക് സ്വന്തപ്പെട്ടവരാണ്, അതായത് വേണ്ടപ്പെട്ടവരാണ്. നമ്മുടെ വർക്കേഴ്സെല്ലാം നമുക്ക് നല്ല സ്നേഹബന്ധമുള്ളവരാണ്. അത് നമ്മളെപ്പോഴും പുലർത്തണം. അങ്ങനെ ഉത്തരം വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ കുറച്ച് പിന്നെ ഞങ്ങൾ ഈ കഴുക്കോല് വെക്കാൻ വേണ്ടിയിട്ട് കഴുക്കോലെല്ലാം ചുമരിൻ്റെ മുകളിൽ കയറ്റി വെച്ചു. കഴുക്കോലൊന്ന് വെൽഡ് ചെയ്ത് കിട്ടണമെന്ന് വെച്ചാൽ 3 ജോയിൻ്റെങ്കിലും ചുരുങ്ങിയതുണ്ടാവും, കാരണം ഒക്കെ പഴയതല്ലേ. അപ്പോഴാണ് പൊരിഞ്ഞ മഴ. പിന്നെ വെൽഡിങ് മെഷീൻ തൊടാൻ പറ്റുമോ? തൊട്ടാ ഡേഞ്ചറല്ലേ. ഞങ്ങളവിടെ നിർത്തിപ്പോയി, അല്ലാതെ പാകില്ല കേട്ടോ. അങ്ങനത്തെ വർക്കേഴ്സ് ബുദ്ധിമുട്ടുന്നത് ചില സാഹചര്യത്തിലൊക്കെ ഇതാണ്, ഈ മഴ സമയത്തെല്ലാം. വേനൽക്കാലമാണെങ്കിൽ ഭയങ്കര ചൂടും. എന്തായാലും ബുദ്ധിമുട്ട് തന്നെ, ബുദ്ധിമുട്ടോട് ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടോട് ബുദ്ധിമുട്ട്. അങ്ങനെ ഞങ്ങൾ അടുത്ത ദിവസം വന്നിട്ട് ബാക്കിയുള്ള വർക്ക് ചെറിയ ചെറിയ ഒരു അതിൻ്റെ ഇടയിൽ ഒരു കാലമൊക്കെ കൊടുക്കണമായിരുന്നു. അതൊക്കെ കൊടുക്കാൻ വേണ്ടി കട്ട് ചെയ്തു. നമ്മൾ ആദ്യം ഇവിടെ സജ്ജമാക്കി വെച്ച കഴുക്കോലുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു ക്ലിയർ ആക്കിയിട്ട് അവർ പറഞ്ഞു വർക്ക് അത്ര ഓളൊന്നും മുക്കുമൂലൊന്നും അടക്കണമെന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ വർക്ക് ബലമുള്ളതാകണമെന്ന് നമുക്ക് ഉറപ്പുണ്ട്, സേഫ്റ്റി ആയിരിക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ കഴുക്കോല് വെച്ചതിന് ശേഷം പട്ടിക കൊണ്ടുവന്നിരിക്കുന്നത് പഴയ സൈസ്, പഴയ ഇതുണ്ട്, പുതിയതുണ്ട്, പല മോഡലിലുമുണ്ട്. അതായത് 1 ഇഞ്ചിൻ്റെ സ്ക്വയറുണ്ട്, 3/4 ഇഞ്ചിനുണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബലമുള്ളത് നോക്കിയിട്ട് അങ്ങോട്ട് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഈ പാത്തി ക്ലാമ്പ് ആദ്യം തന്നെ ഇവിടെ വെച്ച് വെൽഡ് ചെയ്തു. ഇല്ലെങ്കിൽ ആ തിലക്കിൽ പോയാൽ ഞാൻ അത്ര സേഫല്ല. ഇതാവുമ്പോൾ സുഖമല്ലേ. ഇവിടെ നിന്നൊരു 2.5 അടി നീളത്തിൽ വെച്ചിട്ട് അങ്ങോട്ട് പാത്തി ക്ലാമ്പ് വെച്ചു. കാരണം മൊത്തം 40 അടി ഉണ്ടല്ലോ. അത് വെൽഡ് ചെയ്തതിന് ശേഷം അതങ്ങോട്ട് എടുത്ത് വെച്ച് അവിടെ വെൽഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ പട്ടി അടക്കിയിട്ട് കഴിഞ്ഞ് ഇനി ഷീറ്റ് മേയണ്ടേ, നമുക്ക് ഷീറ്റ് മേയാൻ പോവാം കേട്ടോ, വരൂ. അപ്പോൾ ഷീറ്റാണെങ്കിലോ അതും അൺസൈസാണ്, അതായത് പല രീതിയിലും ഉണ്ട്. അപ്പം ഞങ്ങൾ സെലക്ട് ചെയ്ത് പരമാവധി നല്ലത് നല്ല എടുത്തിട്ട് അങ്ങോട്ട് മേയൽ ആരംഭിച്ചു.
ഇത് ഒരാളെ കൊണ്ടോ രണ്ടാളെ കൊണ്ടോ ഷീറ്റ് മേയിൽ നടക്കില്ല കേട്ടോ. മുകളിൽ രണ്ടാൾ വേണം, താഴെ രണ്ടാൾ വേണം. കാരണം എന്താ വെച്ചാൽ ഉയരമുണ്ട്. പിന്നെ ഇതെല്ലാം നോക്കി അഭിപ്രായം പറയാൻ ഒരു കൂട്ടർ വേണമല്ലോ. അതിനൊരാളവിടെ ഇരിക്കുന്നുണ്ട്. അതാരാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ ഞങ്ങൾ ഉള്ള അതുകൊണ്ട് അങ്ങോട്ട് മനോഹരമാക്കി. ഒരു തുള്ളി വെള്ളം പുറത്ത് വീഴില്ല എന്തായാലും. അങ്ങനെ മനോഹരമാക്കിക്കൊണ്ട് അദ്ദേഹത്തെ അങ്ങോട്ട് സന്തോഷിപ്പിച്ചു. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട് കൂട്ടരെ, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുകയും ഇതുപോലുള്ള വർക്ക് വേണ്ടവർക്ക് ഇതെല്ലാം അയച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇത് ഏത് വർക്കായാലും പല രീതിയിലുള്ള വർക്ക് എടുത്തു ചെയ്യുന്ന മനോഹരമാക്കി കൊടുക്കുന്ന ടീമാണ് ഞങ്ങൾ. അപ്പോൾ കൂട്ടരെ, നിങ്ങൾ ലൈക്കൊക്കെ അടിക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തെന്നും വിശ്വസിക്കുന്നു. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കെല്ലാം വീഡിയോ അയച്ചു കൊടുക്കണം. മറക്കരുത്, മടിക്കരുത്. ഉള്ളതിനനുസരിച്ച് നമ്മൾ സന്തോഷകരമായിട്ട് ചെയ്തു കൊടുക്കുന്നതായിരിക്കും. Thank you.